നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സർക്കാരിന് വമ്പൻ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബജറ്റിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പെൻഷൻ, ആരോഗ്യ മേഖല എല്ലാത്തിനും ഉപരി വിവാദമായി കൊണ്ടിരിക്കുന്നത് വീണ വിജയന്റെ എക്സാലോജിക് കേസാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും മറ്റു കാര്യങ്ങൾക്ക് നൽകാൻ പണമില്ലെന്ന് പറയുമ്പോഴും പിണറായി വിജയന്റെ ഭാര്യയ്ക്കും മകൾക്കും നൽകാൻ പണമുണ്ടോ? അമ്മാവന് അടുപ്പിലുമാകാം എന്നാണോ സഖാക്കളെ? സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ചികിത്സാ ചെലവിനുള്ള പണം അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. പാവപ്പെട്ടവർ കടക്കെണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്യുമ്പോഴും ക്ഷേമ പെൻഷൻ ലഭിക്കാതെ നിരാലംബരായി കഴിയുന്നവരും ഈ സമൂഹത്തിൽ ഉണ്ടെന്നുള്ള കാര്യം സർക്കാരും വകുപ്പുകളും മറന്നുപോകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയന്റെ ചികിത്സാ ചെലവുകൾക്കായി അനുവദിച്ച പൊതുഭരണ വകുപ്പിന്റേതാണ് ഉത്തരവ്. 24/7/2023 മുതൽ 2/8/2023 വരെ ചികിത്സയ്ക്ക് ചെലവായ തുകയിൽ അനുവദനീയമായ പണമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭാര്യ കമലയുടെയും ചികിത്സയ്ക്ക് അമേരിക്കയിലും കേരളത്തിലുമായി കഴിഞ്ഞ 2 വർഷത്തിനിടെ ചെലവായ മുഴുവൻ തുകയും അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. 75 ലക്ഷം രൂപയ്ക്ക് 68 രൂപയുടെ കുറവാണ് തുക. 2021 മുതലുള്ള ചികിത്സാ ചെലവുകളാണ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് ചെലവായതടക്കം 74.99 ലക്ഷം രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ഇപ്പോൾ അനുവദിച്ചത്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ മാത്രം 72 ലക്ഷം രൂപയാണ് ചെലവായത്. മുഖ്യമന്ത്രി 2022 ജനുവരി, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് മയോ ക്ലിനിക്കിൽ ചികിത്സ തേടിയത്. സർക്കാരിന്റെ സൗജന്യ ചികിത്സാ പദ്ധതികളിൽ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക കുമിഞ്ഞുകൂടുന്നുണ്ട്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ആശുപത്രികൾക്ക് 1128 കോടിയിലേറെ നൽകാനുമുണ്ട്. ബില്ലുകൾ പരിശോധിച്ച് അംഗീകാരം നൽകിയ തുകയാണിത്. അംഗീകാരം നൽകാനുള്ള ബില്ലുകളും കൂട്ടിയാൽ കുടിശ്ശിക ഉയരും. കാരുണ്യ ലോട്ടറി വരുമാനം ഉപയോഗിച്ച് നടത്തിയിരുന്ന കാരുണ്യ പദ്ധതിയുടെ കുടിശ്ശിക 189 കോടിയായി. പണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധികൾ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയെങ്കിലും ധാരണയിലെത്തിയില്ല. കുടിശ്ശിക എന്ന് നൽകുമെന്ന് സർക്കാരിന് വ്യക്തതയില്ലെന്ന് അവർ പറഞ്ഞു. പദ്ധതി നടത്തുന്ന സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാണ് ആശുപത്രികൾക്ക് പണം നൽകേണ്ടത്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാൻ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ അഭ്യർത്ഥന മാനിക്കുന്നതിനാൽ സൗജന്യ ചികിത്സകൾ തൽക്കാലം നിർത്തിവെക്കേണ്ടെന്നാണ് തീരുമാനം. ഇങ്ങനെ സംസ്ഥാനം കടം കയറി മുടിയാതിരിക്കും, എങ്ങനെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കാതിരിക്കും? അതിലെന്തെങ്കിലും വേണ്ടേ? എല്ലാ ഏമാന്മാരുടെ കീശയിലായില്ലേ? ഏതായാലും മടിയിൽ കണം കാണില്ല, ചിലപ്പോൾ മകളുടെയും ഭാര്യയുടെയും കയ്യിൽ കാണും.